നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു നെല്ലി നെല്ലി നമ്മൾ പിന്നെ ഒരു ഒന്നര വർഷമായി വെച്ചിട്ട് നാടൻ നെല്ലിക്കയാണ്. ഇത് ഒന്ന് ഇച്ചിരി വളമിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇച്ചിരി കഴിഞ്ഞൊന്ന് കായ്ക്കാൻ വേണ്ടി വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ആദ്യമായിട്ട് ആ ചുവടിൻ്റെ രണ്ടടി ദൂരെ മാറ്റി നമ്മൾ നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ട് മുകളിലോട്ടൊന്ന് മണ്ണ് മാന്തിയിട്ട് കുമ്മായ ഇടുക. ഒരു നൂറ് ഗ്രാം അല്ലെങ്കിൽ നൂറ്റമ്പത് ഗ്രാം കുമ്മായ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് മണ്ണുമായിട്ട് കൂട്ടിയിട്ടിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഈ ചാണകവും കോഴിവളവും കൂടെ കുതിർത്ത് ചാമ്പലും ഉൾപ്പെടെ കുതിർത്ത് ഇട്ട് കൊടുക്കുക. അതിന് പുറമെ അതിനടുത്തുള്ള പച്ചില പോച്ചകളെല്ലാം കരിയില പോച്ച പോച്ചയെല്ലാം അവിടെ ഇട്ട് കൊടുത്തിട്ട് അത് അടുക്കളയിലുള്ള അടുക്കള വേസ്റ്റ്, ഈ പച്ചക്കറിയൊക്കെ അരിഞ്ഞതിൻ്റെ വേസ്റ്റും ഉള്ളിത്തോലും വെളുത്തുള്ളിത്തോലും അതൊക്കെ അങ്ങോട്ട് പഴത്തൊലിയും പുളിപ്പിച്ച കഞ്ഞോളമൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിലോട്ട് അങ്ങ് ഒഴിച്ചാൽ സൂപ്പർ വളമാണ്. ഇതിൻ്റെ കൂടെ വിറ്റാമിൻ സി ധാരാളമുള്ള ഈ നെല്ലിക്കയ്ക്ക് കായ്ക്കാനും പൊട്ടാസ്യവും ഫോസ്ഫറസും അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അതെല്ലാം ഈ പഴത്തൊലിയിലും മറ്റും ധാരാളം കിട്ടും. ചാമ്പലും കൊടുത്താൽ നല്ല രീതിയിൽ പൊട്ടാസ്യം അതിനും കിട്ടും. അതിൽ നിന്ന് എന്തോ ഫലങ്ങളാണ് നമുക്ക് കിട്ടുന്നത്, അതിനനുസരിച്ച് ഈ മണ്ണിലും ഈ സാധനങ്ങളുണ്ടായിരിക്കണം. എക്സാമ്പിള്, വൈറ്റമിൻ സി ധാരാളമുള്ള നെല്ലിക്കയിൽ അതിന് നെല്ലിക്ക നമ്മൾ അടിസ്ഥാന വളമായിട്ട് അതിന് പൊട്ടാസ്യവും ഫോസ്ഫറസും ധാരാളം കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മണ്ണ് അടുപ്പിച്ച് ഇട്ടാൽ കൂടെ കൂടെ വേനൽക്കാലമായതുകൊണ്ട് കൂടെ കൂടെ വെള്ളം കോരി വൈകിട്ട് കോരി തണുപ്പിക്കുന്നതും നല്ലതാണ്. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ വളരെ എളുപ്പം വളരുന്നതും നമുക്ക് കഴിക്കാവുന്നതുമായ ഒരു വിറ്റാമിൻ സി ഉള്ള ഒരു സാധനമാണ് ഈ നെല്ലിക്ക. ശരിയായ ഈ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം ഇത് നടുവാൻ. നെല്ലിക്ക ഏറ്റവും നല്ലൊരു സൂപ്പർ ഫുഡായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിനകത്ത് പതിനേഴ് ഇരട്ടി ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിപ്പുണ്ട്. ഓറഞ്ചും നെല്ലിക്കയും കണക്ക് കൂട്ടുമ്പോൾ ഓറഞ്ചിനേക്കാൾ എട്ടിരട്ടി ഗുണങ്ങളാണ് ഈ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ളത്. ചില വീട്ടമ്മമാർ ഈ ചമ്മന്തി അരയ്ക്കുമ്പോൾ നെല്ലിക്ക ചേർത്ത് അരയ്ക്കാറുണ്ട്. അങ്ങനെ ഈ നെല്ലിക്ക നമ്മുടെ വീട്ടുപറമ്പുകളിൽ ഉണ്ടാകുന്ന നെല്ലിക്കയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. കടയിൽ നിന്ന് വിഷ വിഷം അടിച്ച നെല്ലിക്ക മേടിക്കുമ്പോൾ അതിനേക്കാൾ നല്ല ടേസ്റ്റ് നമ്മുടെ വീട്ടിൽ വളരുന്ന നാടൻ നെല്ലിക്കയാണ് ഏറ്റവും ഗുണങ്ങൾ. ഈ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്ത് വേണം ഇത് നടുവാൻ. കാര്യം ഇത് വേനൽക്കാലത്തായാലും ഇത് പിടിച്ചു നിന്നോളും. ചൂടിനെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഈ നെല്ലി മരം. അങ്ങനെ ഇവിടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നെല്ലിക്കയും നെല്ലിമരവും സംരക്ഷിക്കേണ്ട കടമ നമ്മുടെയാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻസും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. വളരെയധികം നന്ദി.